നമസ്കാരം. റഷ്യയിൽ 5 വയസ്സുകാരിയായ മൂത്ത സഹോദരി 21 ദിവസം പ്രായമുള്ള നവജാത ശിശുവായ തൻ്റെ സഹോദരിയെ ഫ്ളാറ്റിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞതിനെ തുടർന്ന് മരിച്ചതായി റിപ്പോർട്ട്. റോഡിലൂടെ നടന്നുപോയ ആളുകളാണ് ഫ്ളാറ്റിൻ്റെ മുകളിൽ നിലനിന്നൊരു കുട്ടി നിലവിളിക്കുന്നതായും താഴെ അനക്കമില്ലാതെ ഒരു ചെറിയ കുഞ്ഞ് വീണ് കിടക്കുന്നതായും കണ്ടത്. നാട്ടുകാർ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അമ്മയും കുട്ടികളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അതേസമയം അമ്മ വീടിന് പുറത്തേക്ക് പോയ സമയത്താണ് ഈ മൂത്ത കുട്ടി ഇളയ കുഞ്ഞിനെ എടുത്ത് താഴേക്ക് എറിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. Vasilyevo ഗ്രാമത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു അപ്പാർട്ട്മെന്റിലാണ് ഈ കുടുംബം താമസിച്ചിരുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ഈ മൂത്ത കുട്ടി ഇളയ കുഞ്ഞിനെടുത്ത് താഴേക്ക് എറിഞ്ഞത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. കൂടാതെ ഇത്രയും ചെറിയൊരു 21 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ വീട്ടിലേൽപ്പിച്ചിട്ട് അമ്മ എന്തിനാണ് പുറത്തേക്ക് പോയത് എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ കുട്ടികളുടെ അമ്മ അവരുടെ ഒരു സുഹൃത്തിനെ കാണാൻ പോയിരുന്നു എന്നാണ്. മൂത്ത കുട്ടിക്ക് ഇളയ കുഞ്ഞിനോട് അസൂയ ഉണ്ടായിരുന്നോ എന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. അതായത് ഈ പുതിയ കുഞ്ഞ് വന്നതോടെ തനിക്ക് വീട്ടിൽ പ്രാധാന്യം കുറഞ്ഞോ എന്നൊരു ചിന്ത പല കുട്ടികൾക്കും ഇത് ഉണ്ടാകാറുള്ള ഒരു മാനസികാവസ്ഥ തന്നെയാണ്. ഈ കുട്ടിക്കും ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കൂടാതെ അമ്മ എന്തിനാണ് പുറത്തു പോയതെന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും കേസിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ് എന്നാണ് ഇവിടുത്തെ പോലീസ് മേധാവി അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു പ്രത്യേക അഭ്യർത്ഥനയോട് ഇപ്പോൾ ജനങ്ങൾക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ഇത്തരത്തിലുള്ള ചെറിയ കുഞ്ഞുങ്ങളെ വീട്ടിൽ തനിച്ചാക്കി പുറത്തേക്ക് പോകരുത് എന്ന്. മാതാപിതാക്കൾ ഇക്കാര്യം കർശനമായി തന്നെ ശ്രദ്ധിക്കണമെന്നും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഒഴിവാകാൻ അത് മാത്രമേ വഴിയുള്ളൂ എന്നുമാണ് പോലീസ് മേധാവി പറയുന്നത്. പല കുട്ടികൾക്കും ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ദിവസം താൻ വളരെ അരുമയായി വളർന്നിരുന്ന ഒരു വീട്ടിൽ ചെറിയ കുഞ്ഞെത്തുമ്പോൾ അതിന് കൂടുതൽ പരിഗണന ലഭിക്കുന്നത് ഇവർക്ക് അത് വലിയ തോതിലുള്ള അസൂയ ഉണ്ടാക്കുമെന്നും അങ്ങനെ ഈ കുട്ടികളെ ഇവർ പലപ്പോഴും ഉപദ്രവിക്കാറുണ്ട് എന്നുമൊക്കെയുള്ള ആ ഒരു മാനസികാവസ്ഥ നിലവിലുണ്ട് എന്നുള്ള സത്യമാണ്. മാതാപിതാക്കൾ വേണം അതൊക്കെ ശ്രദ്ധിച്ച് വീട്ടിലെ സ്ഥിതികൾ മനസ്സിലാക്കി ഈ രണ്ട് കുട്ടികളെയും തമ്മിൽ വളരെ അടുപ്പത്തോടുകൂടി വളർത്താൻ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ 5 വയസ്സുള്ള കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് അമ്മ പുറത്തേക്ക് പോയത് തന്നെയാണ് അനിവാര്യമായ ദുരന്തത്തിന് കാരണമായി മാറിയത് എന്നാണ് ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിശ്വസിക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത് ഈ 5 വയസ്സുകാരി കുട്ടിക്ക് ഈ പുതിയ കുഞ്ഞിനോട് കടുത്ത അസൂയ ഉണ്ടായിരുന്നു എന്നാണ്. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം ഈ ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് വേണം കരുതാൻ. വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ ഇറങ്ങിയ ഒരു സിനിമയുടെ കഥയും ഇതുമായി വളരെയേറെ സാദൃശ്യമുണ്ട്. സിബി മലയിൽ സംവിധാനം ചെയ്ത എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന സിനിമയുടെയും ഇതിവൃത്തം ഇത് തന്നെയാണ്. ഇളയ കുഞ്ഞ് വരുന്നതോടുകൂടി തൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോയി എന്ന് തെറ്റിദ്ധരിച്ച് ആ കുട്ടിയുടെ മൂത്ത കുട്ടി ആ ഇളയ കുഞ്ഞിനെ കൊല്ലുന്നതായിട്ടാണ് ആ സിനിമയിലുണ്ടായിരുന്നത്. ഏതാണ്ട് അതുപോലെയുള്ള മാനസികാവസ്ഥയുള്ള നിരവധി കുട്ടികൾ ഈ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നും പുതിയ കുഞ്ഞ് വരുന്നതോടുകൂടി പലപ്പോഴും പലരും കളിയാക്കി തമാശയ്ക്കായി പറയാറുണ്ട്, ഇനി മുതൽ നിനക്കിവിടെ കാര്യമൊന്നുമില്ല, ഇനിയല്ല ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടത് ഈ കുട്ടിയാണ് എന്നും. ഈ മൂത്ത കുട്ടിയുടെ മുന്നിൽ വെച്ച് ഈ ഇളയ കുഞ്ഞിനെ ഒരുപാട് ഓമനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ വല്ലാത്ത പക ഈ കുട്ടികളോട് ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അതൊരു കുട്ടികളുടെ മാനസികമായ ഒരു അവസ്ഥയാണ്. അവർ പക്വത ഉള്ളവരാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചതും ഇപ്പോൾ അത് തന്നെയാണ് എന്നാണ് കരുതുന്നത്.